നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
അഹ്മദിയ്യാ മുസ്ലിം ജമാഅത്തിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും പ്രതിനിധികളും ചേലക്കരയിൽ സന്ദർശനം നടത്തി. വല്ലങ്ങിപ്പാറ അഹമ്മദിയ മസ്ജിദിൽ സന്ദർശനത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ യോഗവും സംഘടിപ്പിച്ചു. ചേലക്കര വല്ലങ്ങിപ്പാറയിലെ അഹമ്മദിയ കേന്ദ്രം മസ്ജിദ് ഹാദിയിൽ പഞ്ചാബിലെ ഖാദിയാനിൽ നിന്നുള്ള അഹമ്മദിയ കേന്ദ്ര കമ്മിറ്റി അംഗമായ ജനാബ് അബ്ദുൾ വക്കീൽ നിയാസ് സാഹിബ്, തൃശൂർ പാലക്കാട് ജില്ലാ അമീർ എച്ച് സുലൈമാൻ, തൃശൂർ പാലക്കാട് ജില്ലാ ഇൻചാർജ് കെ കമറുദ്ദീൻ സാഹിബ് എന്നിവരാണ് സന്ദർശനം നടത്തിയത്. സന്ദർശനത്തിന്റെ ഭാഗമായി നടന്ന ബോധവൽക്കരണ യോഗത്തിൽ മൗലവി ഗുലാം അഹമ്മദ് ഖുറാൻ പാരായണവും മസ്റൂർ അഹമ്മദ് പദ്യാലാപനവും നടത്തി. ജില്ലാ അമീർ എച്ച് സുലൈമാൻ, chelakkara അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് എം സുബൈർ അഹമ്മദ്, അഹമ്മദിയ കേന്ദ്ര കമ്മിറ്റി അംഗം അബ്ദുൾ വക്കീൽ നിയാസ് സാഹിബ്, തൃശൂർ പാലക്കാട് ജില്ലാ ഇൻചാർജ് കെ കമറുദ്ദീൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.